السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين أبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: أحب الناس إلى الله أنفعهم للناس، وأحب الأعمال إلى الله سرور تدخله على مسلم أو تكشف عنه كربة أو تقضي عنه دينا أو تطرد عنه جوعا. رواه الطبراني. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. ജനങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ആരാണോ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നത് അവരാണ്. ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നവരെയാണ് അള്ളാഹുവിന് ഏറ്റവും ഏറ്റവും ഇഷ്ടം. വ അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ പ്രവേശിപ്പിക്കുന്ന സന്തോഷത്തിലാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം പ്രവേശിപ്പിക്കുക, അവനെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്യുക, അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുണ്യകർമ്മം. ഔ തക്ഷിഫു അൻഹു കുർബത്തൻ, അല്ലെങ്കിൽ അവന്റെ ഏതെങ്കിലും ഒരു പ്രയാസം അകറ്റിക്കൊടുക്കുക. ഔ തഖ്ലി അൻഹു ദൈനൻ, അല്ലെങ്കിൽ അവന്റെ കടം വീട്ടിക്കൊടുക്കുക. ഔ തത്റുദു അൻഹു ജുഅൻ, അല്ലെങ്കിൽ അവന്റെ വിശപ്പകറ്റുക. ഇതാണ് ഏറ്റവും പുണ്യമേറിയ സൽക്കർമ്മമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വഫഖനല്ലാഹ്.